അള്ളാഹുലേക്കെത്താനുള്ള ഒറ്റ വഴി എന്താണ്? ഇല്ലാ മുതാബഅത്തർ റസൂൽ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ കൊണ്ട് നടക്കണം. അതേതെങ്കിലും ഒരു സുന്നത്ത്, തൊപ്പിയിടുക എന്ന സുന്നത്ത് മാത്രം പോരാ. ഫീ ഹാലിഹി വഫിആലിഹി വമഖാലിഹി ഫതതബ്ബഅൻ വതബിഅൻ ലാ തഅവില. നിന്റെ നടത്തത്തിൽ, ഇരുത്തത്തിൽ, കടത്തത്തിൽ, ഉറങ്ങാൻ നേരത്ത് ഉറക്കത്തുനിന്ന് ഉണർന്നാൽ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ വരുമ്പോൾ, ടോയ്ലറ്റിന്റെ മര്യാദ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ വരുമ്പോൾ, പള്ളിയിലേക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ, ആൾക്കാരെ കാണുമ്പോൾ, സദസ്സിലേക്ക് വരുമ്പോൾ, സ്വതക്ക കൊടുക്കുമ്പോൾ വാങ്ങുമ്പോൾ, എല്ലാ സമയത്തും നീ പാലിക്കുന്ന സുന്നത്തുകളില്ലേ, അതാണ് നീ അള്ളാഹുവിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല വഴി. ഒരു യാത്രാ മധ്യേ അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, ഇന്ന് വുളു എടുക്കുമ്പോൾ മുങ്കൈ കഴുകിയതിന്റെയും വായിൽ വെള്ളം കൊപ്ളിച്ചതിന്റെയും ഇടയിൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. മുങ്കൈ കഴുകി വായിൽ വെള്ളം കൊപ്ളിക്കുന്നതിന്റെയും മുങ്കൈ കഴുകുന്നതിന്റെയും ഇടയിൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. ഇന്നെനിക്ക് മിസ്വാക്ക് ചെയ്യാൻ മിസ്വാക്കില്ല, എന്ത് ചെയ്യണം? അപ്പോഴാണ് പറയുന്നത്, അവിടെ വിൽപ്പനക്ക് മിസ്വാക്കുണ്ട്, പക്ഷേ ഒരു ദിർഹം കൊടുക്കണം. മഹാന്റെ മറുപടി, ലോകം മുഴുവനും കൊടുത്താലും ആ സുന്നത്തെടുക്കലല്ലേ മക്കളെ വലുത്, വില കൊടുത്തു വാങ്ങൂ, ഞാൻ അതിന്റെ കാശങ്ങ് തരാം. ആ അബൂബക്കർ ശിബ്ലി തങ്ങൾ വഫാത്താവുന്ന ഘട്ടത്തിൽ സ്വന്തം ചെയ്യാനൊന്നും കഴിയുന്നില്ല. ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, വുളുവോടെ മരിക്കണം മോനെ, എനിക്കൊന്ന് വുളു എടുപ്പിച്ചു തരൂ. മുങ്കൈ കഴുകി കൊടുത്തു, വായിൽ വെള്ളം കൊപ്ളിച്ചു, മുഖം കഴുകി കൈ കഴുകാൻ ഒരുങ്ങുമ്പോൾ ശിഷ്യന്റെ കൈ പിടിച്ചിട്ട് പറയാണ്, എന്റെ താടി നീണ്ട താടിയല്ലേ മോനെ, ഈ താടി മുളച്ച കാലം മുതൽ ഇന്നേ വരെ ഞാൻ വുളു എടുക്കുമ്പോൾ താടിക്കടയിലൂടെ വിരലിട്ടിട്ട് ചിക്കകറ്റൽ എന്ന സുന്നത്ത് ഒരു തവണ പോലും ഒഴിവാക്കിയിട്ടില്ല. മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള വുളുവിൽ ഞാനത് ഒഴിവാക്കില്ല മോനെ, എനിക്ക് സ്വന്തം കഴിയാത്തത് കൊണ്ടാണ് മോനൊന്നത് ചെയ്തു തന്നിട്ട് കൈ കഴുകി തന്നാൽ മതി എന്ന് പറയുന്ന ഒറിജിനൽ സുന്നികളുടെ പിൻഗാമികളായി നമ്മൾ ജീവിക്കണം മുഅ്മിനീങ്ങളെ. എത്ര എത്ര മഹാന്മാരുടെ മനാഖിബുണ്ട്. ഒരു ദിവസം തന്നെ 3000-ലധികം സുന്നത്ത് ഒരാൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ എടുക്കാൻ പറ്റും.
വുളു എടുക്കുമ്പോഴില്ലേ നൂറുകണക്കിന് സുന്നത്ത്, ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോ എത്ര സുന്നത്തുകളുണ്ട്. ഒരതിഥി വന്നാൽ ആ അതിഥിയോട് കാണിക്കേണ്ട എത്ര സുന്നത്തുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ നന്നാവാൻ നൂറുകണക്കിന് മജ്ലിസിൽ പങ്കെടുക്കലല്ല, കമന്റ് ബോക്സിൽ കുറെ കമന്റുകൾ ഇടലല്ല. സൂഫിസം അധികരിച്ച കാലം, ആത്മീയ തട്ടിപ്പുകൾ അധികരിച്ച കാലം, പറയാൻ പറ്റാത്ത കറാമത്ത് വരെ പറയുന്ന കാലം. എല്ലാ കറാമത്തും പറയേണ്ടതല്ല. ചില ആയത്തുകളും ഹദീസുകളും ബാക്കി അർത്ഥം വച്ചാൽ മുഅ്മിനീങ്ങളുടെ ഈമാൻ തെറ്റിപ്പോകുമെന്ന് കണ്ടാൽ, വസ്വാസ് ഉണ്ടാകുമെന്ന് കണ്ടാൽ ഹദീസ് തന്നെ ബാക്കി അർത്ഥം വെക്കരുതെന്ന് ഹാഫിള് സുയൂത്തി തങ്ങൾ പറഞ്ഞില്ലേ? അർ-റസായിലു തിസ്ഇൽ കാണാമല്ലോ. ഹാഷിയത്തു ഇബ്നു ഖാസിമിന്റെ ഗ്രന്ഥം തുഹഫയുടെ ഹാഷിയയിൽ ഇല്ലേ? അതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഓരോന്നും പറയേണ്ടത്. ആത്മീയ തട്ടിപ്പുകൾ അധികരിച്ച കാലത്ത് നമ്മൾ ആത്മീയതയിലെത്താൻ ഏതെങ്കിലും ശൈഖിനെ പരതി പോകുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് കിടയറ്റ ആലിമീങ്ങളുണ്ട്. കറാഹത്ത് വരാതെ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്ന റഈസുൽ ഉലമയുടെയും സുൽത്താനുൽ ഉലമയുടെയും ഏറ്റവും നല്ല ഒരു പണ്ഡിത സംഘടനയുടെ കീഴിലാണല്ലോ നമ്മളുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത് കിയ പറഞ്ഞത് തന്നെയാണ്. ഹാഫിള് അലാ സുനനിൻ വആദാബിൻ അതത് മഅ്സൂറതൻ അൻ ഖൈരി മൻ ജാ മുർസലാ. നമ്മുടെ പുന്നാര നേതാവായ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത് അതെല്ലാവർക്കും അറിയാമല്ലോ. ആ സുന്നത്തുകൾ പരമാവധി ജീവിതത്തിൽ കൊണ്ടുവന്ന് ഇന്ന തസവ്വുഫ കുല്ലഹു ലഹു അൽ അദബ്. മോനെ, സൂഫിയാവൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ സമയത്ത് ചെയ്യേണ്ട സുന്നത്ത് കൃത്യമായി ചെയ്യൽ. പുരുഷന്മാര് ചെയ്യേണ്ട സുന്നത്ത് വേറെയുണ്ട്, അതിന് സ്ത്രീകൾക്ക് ചിലതിൽ ഭാഗവാക്കാൻ പറ്റൂല. എന്ന സ്ത്രീകൾക്കുള്ള കൂലിയെല്ലാം പുരുഷന്മാർക്ക് നേടിയെടുക്കാൻ പറ്റൂല. അതെല്ലാം അവരവര് പഠിച്ചതനുസരിച്ച് ജീവിച്ച് അള്ളാന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ഫീമ അബ്ല, നിന്റെ ആരോഗ്യം നിന്റെ യുവത്വം എന്തിന് ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ അല്ലാ അല്ലാ, ആയിരക്കണക്കിന് മീറ്റിങ്ങുകളിൽ പങ്കെടുത്ത്, സെക്രട്ടേറിയറ്റുകളിൽ ക്യാബിനറ്റുകളിൽ പങ്കെടുത്ത് സാന്ത്വനത്തിന്റെ വക ദാറുൽ ഖൈറുകൾ ഉണ്ടാക്കാൻ അധ്വാനിച്ചു. പ്രസ്ഥാനത്തിന്റെ കീഴിൽ കൊടി പിടിച്ചത് പാവപ്പെട്ടവർക്ക് മെഡിക്കൽ കാർഡ് നൽകാനും അല്ലെങ്കിൽ വീൽ ചെയറും വാട്ടർ ബെഡിന്റെയും കലക്ഷന് വേണ്ടിയാണ്. ഇവിടെ വയസ്സായ പ്രായമുള്ള ഉസ്താദ് അവർകൾ നിങ്ങളുടെ ചെറുപ്പക്കാരുടെ അടുത്ത് വന്നിട്ടൊരു പിരിവ് നടത്തിയില്ലേ? ഉസ്താദിന് വേണ്ടിയല്ലല്ലോ. നമ്മുടെ ഉസ്താദുമാര് മുഴുവനും ഈ ചെയ്യുന്നത് എന്തിനാണ്?
റബ്ബിൽ ആലമീൻ, അള്ളാഹുവിന് വേണ്ടിയാണ്. ഇതുപോലെ നമ്മൾ നല്ല സംഘടനാ പ്രവർത്തകരാവണം. എന്താ ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ മഹത്വം? നമുക്കൊറ്റക്ക് ചെയ്യാൻ പറ്റാത്ത പല ഇബാദത്തും സംഘടനയിൽ ചേർന്ന് നിന്നാൽ നമുക്ക് ലഭിക്കും. ഉദാഹരണത്തിന് പൂനൂർ ഡിവിഷൻ SSFന്റെ കമ്മിറ്റി ഒരു ചർച്ച, എല്ലാ യൂണിറ്റിലും സുംറ നടത്തിപ്പിക്കണമെന്ന്. ആ നിർദ്ദേശം മിനുട്സിൽ തീരുമാനമായി വന്ന് QD secretary QD and GD വഴി താഴേക്ക് സമിതി വഴി നിർദ്ദേശം പോയി. 50 യൂണിറ്റിൽ ചുരുങ്ങിയത് നടക്കുമ്പോൾ അതിൽ 500 കുട്ടികളെങ്കിലും ഭാഗവാക്കാവുന്നു. ആ 500 കുട്ടികൾ 10 വീതം സ്വലാത്ത് എല്ലിയാൽ 5000 സ്വലാത്ത് ഈ ഡിവിഷൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ പോക്കറ്റിലേക്ക്. ഒരു മീറ്റിംഗിലെ 6 അജണ്ടകളിലെ ഒരജണ്ടയുടെ ഒരു കൂലി മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനാണ് SSFകാർ ഉറക്കമൊഴിഞ്ഞിട്ട് മീറ്റിംഗ് കൂടുന്നത്. എന്താണ് ഈ SSFകാരൊക്കെ ഇങ്ങനെ നട്ടപ്പാതിര വരെ മീറ്റിംഗ് കൂടിയിട്ട് ഉറക്കമൊഴിയുന്നത്? ഇതിനു വേണ്ടിയിട്ടാണ്. ഒറ്റക്ക് ചെയ്യാൻ പറ്റാത്ത പലതും സംഘടനാ പ്രവർത്തനത്തിലൂടെ സാധ്യമാകും. ഇത് ഇപ്പോൾ നമുക്ക് കാണുന്നത്. അബ്ദുള്ള ഖരാത്തോട് മരണപ്പെട്ടിട്ട് എത്ര കൊല്ലമായി? ഓ ഖാലിദ് ഇവിടുന്ന് വഫാത്തായിട്ട് എത്ര വർഷമായി? എല്ലാ ആണ്ട് ദിനത്തിലും ഓ ഖാലിദിന് ദുആ കിട്ടുന്നു. അഖില കേരള ജമിയത്തുൽ ഉലമന്റെ സമസ്തയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലല്ലോ, മറിച്ചാരാ? ഒരു സജീവ പ്രവർത്തകനാണ്. അതിന് കിട്ടുന്ന സമ്മാനം. എൻ്റെ ജില്ലയിൽ കഴിഞ്ഞ സംഘടനാ വർഷത്തിന്റെ തുടക്കത്തിൽ അഫ്ലഹ് ഫറാസ് എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു മോൻ, SSFന്റെ സെക്ടർ സെക്രട്ടറി മരണപ്പെട്ടു. അള്ളാഹു ഖബർ സ്വർഗാക്കട്ടെ. കോടിക്കണക്കിന് ദിക്ർ ആ കുട്ടിയുടെ ഖബറിലേക്ക് പ്രവർത്തകർ ചൊല്ലിത്തീർത്തത്. ഇത് വേറെ എവിടെന്നെങ്കിലും നമുക്ക് കിട്ടും? ചെറുപ്പക്കാരെ, നമ്മുടെ ആരോഗ്യകാലം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സമർപ്പിക്കണം. നമ്മുടെ ആരോഗ്യകാലം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സമർപ്പിക്കണം. ഉമ്മമാരെ, നമ്മളെ മക്കള് നല്ല ദീനി പ്രവർത്തകരാവണം. സമര പോരാട്ടത്തിൽ പങ്കെടുത്ത 4 മക്കൾ, ആ മക്കളെ കണ്ടിട്ട് ഖൻസ ബീവി സന്തോഷിക്കുകയാണ്. അൽഹംദുലില്ലാ, എൻ്റെ മക്കൾ ദീനി പ്രവർത്തകരാണല്ലോ. ഇങ്ങനെ നമ്മളെ മക്കളെ കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവണം. ഈ അടുത്തൊരു ഡിവിഷൻ ഭാരവാഹി പറഞ്ഞു, എൻ്റെ ഡിവിഷൻ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് തീരുമ്പോൾ ചിലപ്പോൾ അർദ്ധരാത്രിയൊക്കെ കഴിയും. ഞാൻ എൻ്റെ ഉമ്മനോട് പറഞ്ഞു, ഉമ്മ എപ്പോഴും ഉറക്കം ഒഴിഞ്ഞിട്ട് ഞാൻ വരുന്ന സമയത്ത് ഉറക്കം ഞെട്ടി തുറന്നിരുന്ന കാണുമ്പോൾ എനിക്ക് ടെൻഷനാവുന്നു ഉമ്മ. അതുകൊണ്ട് ഉമ്മ എനിക്ക് ചാവി തന്നേക്ക്, മീറ്റിംഗ് ഉള്ള ദിവസം ഞാൻ അങ്ങനെ ചെയ്തോളാം. അപ്പോൾ ആ ഉമ്മ പറഞ്ഞ വാക്കെന്താ അറിയോ? മോൻ SSFന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഉറക്ക് ഞെട്ടിയിട്ട് തുറന്നു തന്ന ബറക്കത്തുണ്ടെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടണം മോനെ, അതേ എനിക്ക് പ്രതീക്ഷയുള്ളൂ. ഇങ്ങനത്തെ നിഷ്കളങ്കരായ മാതാപിതാക്കളാണ് നമ്മുടെ മക്കളെ നല്ല വഴിയിലേക്ക് എത്തിച്ചത്.
നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന് മക്കളാണ്. നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ. അള്ളാഹു ഒരു അടിമക്ക് ധാരാളം അനുഗ്രഹങ്ങൾ കൊടുക്കും. വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദ്. അതിൽ ഏറ്റവും നല്ലത് മക്കൾ നന്നാവലാണ്. അള്ളാഹു നമ്മളെയൊക്കെ മക്കളെ നന്നാക്കി തെരുമാറാവട്ടെ.